നമസ്കാരം. വയനാട് ദുരന്തം നടന്നിട്ട് 10-15 ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ദുരന്തത്തിന് ഇരയായവർ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സംഭാവന ചെയ്യുന്നതിനു പകരം ദുരിതബാധിതർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകാമെന്നുള്ളൊരു വാഗ്ദാനമാണ് വ്യക്തികളും സംഘടനകളും മതസംഘടനകളും അന്യസംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുമൊക്കെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. HRDS എന്നൊരു NGO എത്ര പേർക്കാണോ വീട് നഷ്ടപ്പെട്ടിരിക്കുന്നത് അത്രയും പേർക്കും വീടും അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളും, അതായത് സ്റ്റേഡിയവും സ്കൂളും വൈദ്യുതിയും വെള്ളവും അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാമെന്നുള്ളൊരു നിർദ്ദേശം, ഒരു പ്രപ്പോസൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരുന്നു. ഇതിനെ അഭിനന്ദിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അവർക്ക് മറുപടിയൊക്കെ കിട്ടിയെന്നാണ് HRDSൻ്റെ സ്ഥാപക സെക്രട്ടറി അജി കൃഷ്ണൻ DNA ന്യൂസിനോട് പറഞ്ഞത്. ഇനി HRDSൻ്റെ കാര്യം മാറ്റിവെച്ചാൽ പോലും വയനാട്ടിൽ എത്ര വീടുകളാണോ ആവശ്യം അതിനേക്കാൾ അധികം വീടുകളുടെ വാഗ്ദാനം ഇതിനകം തന്നെ എത്തിക്കഴിഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെ നമ്മുടെ സർക്കാരിൽ നിന്ന് അനുകൂലമായൊരു നടപടി ഉണ്ടായിട്ടില്ല. ഗുണഭോക്താക്കളുടെ പട്ടികയും ഈ വീടുകൾ നിർമ്മിക്കാനുള്ള ഭൂമിയും സർക്കാർ ഏറ്റെടുത്തു നൽകണം. അങ്ങനെ ഏറ്റെടുത്തു നൽകിയാൽ മാത്രമേ ഈ വീടുകൾ നിർമ്മിക്കാമെന്നുള്ള വാഗ്ദാനം നൽകിയിരിക്കുന്നവർക്ക് അതുമായി മുന്നോട്ട് പോകാൻ കഴിയൂ. എന്നാൽ സർക്കാർ ഇപ്പോഴും നിന്നിടത്തു തന്നെ നിൽക്കുകയാണ്. യാതൊരു നടപടികളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അനുകൂലമായി ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, ഓരോ ദുരന്തങ്ങൾ വരുമ്പോഴും ഈ മാധ്യമങ്ങളൊക്കെ അവിടെയാണ്. അവരുടെ വായിൽ തോന്നിയ അഭിപ്രായങ്ങളൊക്കെ അവർ ലൈവായി നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കും. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഏതൊരു ദുരന്തവും പോലെ 3-4 ദിവസം മാത്രമേ ഈ ഒരു തീവ്രത കാണൂ. പിന്നീട് എപ്പോഴും ഈ പറയുന്ന ദുരിതബാധിതർ മാത്രമായിരിക്കും എന്നുള്ളതാണ്. ഓഖി ദുരന്തത്തിലും പ്രളയ ദുരന്തത്തിലുമൊക്കെ കവളപ്പാറയിലും മറ്റും നമ്മൾ കണ്ടതാണ്. ഇത്തരം ദുരന്തങ്ങൾ നടന്നപ്പോഴൊക്കെ ഈ മാധ്യമങ്ങളെല്ലാവരും അവിടെ ഓടിയെത്തി. അതിനുശേഷം ഈ ദുരന്തബാധിതരായവർ മാത്രമേ കാണൂ. അത് കഴിയുമ്പോൾ ഈ സർക്കാർ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ മാധ്യമങ്ങളോ ഒന്നും അവരെ ശ്രദ്ധിക്കാറ് പോലുമില്ല. ഇതൊക്കെ നമുക്കറിയാവുന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ സമാനമായൊരു സംഭവമാണിപ്പോൾ വയനാട്ടിലും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം പറയാൻ. മാധ്യമങ്ങളുടെ ശ്രദ്ധയൊക്കെ മറ്റ് പല സ്ഥലങ്ങളിലേക്കും പോയി. എന്നാൽ ഈ വീടുകൾ നഷ്ടപ്പെട്ടത്, അതായത് കുടുംബാംഗങ്ങളെ മുഴുവനും നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്, സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ടവരുണ്ട്. അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് ചിന്തിക്കാൻ നമ്മുടെ ഭരണാധികാരികൾക്ക്, മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ മറ്റു മന്ത്രിമാർക്ക് കഴിയുന്നില്ല എന്നത് ഏറ്റവും സങ്കടകരമായൊരു കാര്യമാണ്. നിരവധി പേരാണ്, നിരവധി സംഘടനകളും വ്യക്തികളുമാണ് ഇവർക്ക് വീട് നിർമ്മിക്കാമെന്നുള്ള വാഗ്ദാനവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. കുറച്ചു ദിവസം അവരിത് ഈ വാഗ്ദാനങ്ങളൊക്കെ വയ്ക്കും. അത് കഴിയുമ്പോൾ ഇവർ മറ്റൊരു ഇതുപോലെ സമാനമായ മറ്റൊരു ദുരന്തം എവിടെയെങ്കിലും ഉണ്ടാകുമ്പോൾ അവർ ചിലപ്പോൾ അവരെ സഹായിക്കാനായി പോകും. അങ്ങനെ വരുമ്പോൾ ഈ പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ഇപ്പോൾ വീട് വാഗ്ദാനം നൽകാമെന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് മറ്റു വഴികൾ തേടി പോകേണ്ടി വരും. വ്യക്തികളും സംഘടനകളുമൊക്കെയായി ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത് എത്ര വീടുകളാണോ അതിലുമേറെ വീടുകളുടെ വാഗ്ദാനം ഇതുവരെ വയനാട്ടിൽ എത്തിക്കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും നമ്മുടെ സർക്കാർ നിസ്സംഗഭാവത്തിലാണ്.
ഏതൊക്കെ സംഘടനകളാണ് അല്ലെങ്കിൽ ഏതൊക്കെ വ്യക്തികളാണ് വീടുകൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അഖിൽ മാരാർ 4 വീടുകൾ, ശോഭ ബിൽഡേഴ്സ് 50 വീടുകൾ, കോഴിക്കോട് ബിസിനസ് ക്ലബ് 40 വീടുകൾ, രാഹുൽ ഗാന്ധി 100 വീടുകൾ, സിദ്ധരാമയ്യ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ 100 വീടുകൾ, മുസ്ലിം ലീഗ് 100 വീടുകൾ, കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ 10 വീടുകൾ, Kerala State Small Industries Association 10 വീടുകൾ, അബുദാബിയിലെ തിരുവനന്തപുരം ജില്ലാ പ്രവാസി സംഘടനയായ അനോര ഗ്ലോബൽ 2 വീടുകൾ, കത്തോലിക്ക സഭ 100 വീടുകൾ, മാർത്തോമാ സഭ 25 വീടുകൾ, കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ 10 വീടുകൾ, IT ജീവനക്കാരുടെ ക്ഷേമ സംഘടനയായ പ്രതിധ്വനി 2 വീടുകൾ, കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി 15 വീടുകൾ, അയർലൻഡ് കേരള ഹൗസ് 100 വീടുകൾ, ദ്രോഗിഡ ഇന്ത്യൻ അസോസിയേഷനും റോയൽ ക്ലബ് ദ്രോഗിഡയും ചേർന്ന് 1 വീട്, യൂത്ത് ഫ്രണ്ട് M 5 വീടുകൾ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ 50 വീടുകൾ, DYFI 25 വീടുകൾ. ഇത്തരത്തിൽ എൻ്റെ കയ്യിലുള്ള പട്ടിക പ്രകാരം തന്നെ 651 വീടുകൾ നിർമ്മിച്ച് നൽകാമെന്നുള്ളൊരു വാഗ്ദാനമാണ് പല സംഘടനകളും വ്യക്തികളുമൊക്കെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പിന്നീട് എന്താണ്, സർക്കാരിന് 10 പൈസ പോലും ചെലവില്ലാതെ, പൊതുഖജനാവിൽ നിന്ന് 10 പൈസ പോലും ചെലവില്ലാതെ, അതായത് നമ്മുടെ കേരളത്തിലെ പൊതുഖജനാവിനെ കുറിച്ച് നമുക്കറിയാം, പുല്ല് കിളിർത്തിരിക്കുകയാണ്. മുമ്പ് പൂച്ച പെറ്റ് കിടക്കുകയായിരുന്നുവെങ്കിൽ ഇപ്പോൾ പുല്ല് കിളിർത്തിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൻ്റെ പൊതുഖജനാവിൽ. അങ്ങനെയുള്ളൊരു പൊതുഖജനാവിൽ നിന്നൊരിക്കലും ഈ ഒരു ദുരന്ത ബാധിതർക്ക് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണം കൊണ്ടും അതിന് കഴിയുമോ എന്നറിയില്ല. ശരി, ഇനി അങ്ങനെയാണെങ്കിൽ പോലും അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ ഇരുന്നോട്ടെ. നിരവധി പേർ ഇത്തരത്തിലൊരു വാഗ്ദാനം നൽകുമ്പോൾ എന്തുകൊണ്ടാണ് സർക്കാർ അതിനു നേരെ കണ്ണടയ്ക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയില്ല. നമ്മുടെ സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ നമുക്കറിയാം. റോഡുകളാകട്ടെ, പാലങ്ങളാകട്ടെ, മറ്റു കെട്ടിടങ്ങളാകട്ടെ, എന്തായാലും ഇതൊക്കെ നമ്മുടെ സർക്കാർ ഏതു രീതിയിലാണ് നിർമ്മിച്ചത്, അഥവാ നിർമ്മിച്ച് കഴിഞ്ഞതിനു ശേഷമുള്ള ഈ പാലത്തിൻ്റെയും അതുപോലെ കെട്ടിടങ്ങളുടെയും ഒക്കെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ സർക്കാരിന് യാതൊരു 10 പൈസയുടെ ബാധ്യത പോലും ഇല്ലാതെയാണ് ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങളൊക്കെ പലരും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇനി HRDSനോട് സർക്കാരിന് എന്തെങ്കിലും വൈരാഗ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും അനിഷ്ടമോ ഉണ്ടായെന്നിരിക്കട്ടെ, അത് മാറ്റിവെക്കാം. അങ്ങനെ മാറ്റിവെച്ചാൽ പോലും എൻ്റെ കയ്യിലുള്ള പട്ടികയനുസരിച്ച് 651 വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്നാണ് പല സംഘടനകളും വ്യക്തികളുമൊക്കെ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇനി എൻ്റെ കയ്യിലില്ലാത്ത പട്ടിക, അതായത് ഞാൻ ഈ മാധ്യമങ്ങളിലൊക്കെ നിന്ന് ശേഖരിച്ചതാണ്. ഇനി എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്ത എത്രയോ പേർ വീണ്ടും വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്നുള്ള വാഗ്ദാനം നൽകിയിരിക്കും. ഇതിനൊക്കെ കൊണ്ട് സർക്കാർ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഈ നിസ്സംഗത പാലിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സംശയം. കാരണം കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഇതൊക്കെ ഒന്ന് ആറി തണുക്കും. ആറി തണുത്തതിന് ശേഷം ഈ ഒരു വീട് നിർമ്മാണത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ അത് ഊരാളുങ്കലിനെ ഏൽപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഐഡിയയാണോ സർക്കാർ കണക്ക് കൂട്ടുന്നത് എന്നറിയില്ല. ഇനി മറ്റൊരു സംവിധാനം കൂടി സർക്കാരിൻ്റെ മുന്നിലുണ്ട്. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതിനകം തന്നെ കോടിക്കണക്കിന് രൂപ വന്നിരുന്നു. അങ്ങനെയാണെങ്കിൽ പോലും ഒരു കുടുംബത്തിന് 50 ലക്ഷം രൂപ സർക്കാർ നൽകിയാൽ പോലും, ഇപ്പോൾ ഒരു 400 കുടുംബങ്ങളുണ്ടെങ്കിൽ 400 കുടുംബങ്ങളുടെ 200 കോടി രൂപയാണ്. ഈ 200 കോടി രൂപ സർക്കാർ നൽകിയാൽ പോലും, അതായത് 50 ലക്ഷം രൂപ വെച്ച് അവർക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ പോയി ജീവിച്ചോട്ടെ. അവരുടെ ബന്ധുക്കളുള്ള അല്ലെങ്കിൽ അവർക്ക് ഈ ഓർമ്മകളിൽ നിന്ന് മറക്കാൻ, ഈ ഓർമ്മകൾ മറക്കാനായി അവർക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോയി ജീവിക്കാനാണ് താല്പര്യമെങ്കിൽ അതിനവർ തയ്യാറായിക്കോട്ടെ. അപ്പോൾ 50 ലക്ഷം രൂപയുണ്ടെങ്കിൽ എവിടെയെങ്കിലും അവർക്ക് അത്യാവശ്യ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടത്തി സുഖമായി അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർക്ക് ജീവിക്കാം. അല്ലാതെ ഈ പറയുന്നത് പോലെ ലക്ഷം വീട് കോളനി പോലെ സർക്കാർ എന്തെങ്കിലും ഒരു സംവിധാനമാണ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നതെങ്കിൽ അത് വളരെ ക്രൂരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ ഒരു വാഗ്ദാനത്തെ, അതായത് വീടുകൾ നിർമ്മിച്ചു നൽകാമെന്നുള്ള വാഗ്ദാനത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇവരെല്ലാവരും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതി സർക്കാർ എത്രയും വേഗം തയ്യാറാക്കിയില്ലെങ്കിൽ അത് നമ്മുടെ എല്ലാ ദുരന്തങ്ങളെയും പോലെ, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഓഖി ദുരന്തത്തിൽപ്പെട്ടവർ, 2018 ഓഖി ദുരന്തത്തിൽപ്പെട്ടവർ ഇപ്പോഴും വാടക വീടുകളിലും അതുപോലെ സിമൻറ്റ് ഗോഡൗണിലുമൊക്കെ കഴിയുന്നുണ്ട്. ഇതൊക്കെ ഞാൻ നേരിട്ട് കണ്ട കാര്യങ്ങളാണ്. നാളെ അവർക്കും ഈ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്കും ആ ഗതി വരരുത്. കാരണം ഒരുപക്ഷെ നാളെ എനിക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ഒക്കെ ഇത് വന്നേക്കാം. അത് ഒരുപക്ഷെ നമുക്കറിയാം, കഴിഞ്ഞ 7-8 വർഷങ്ങളായി കേരളത്തിൽ ഇനി തീമഴ മാത്രമേ പെയ്യാനുള്ളൂ. അഗ്നിപർവ്വതം ഇല്ലാത്തത് കൊണ്ട് അഗ്നിപർവ്വതം പൊട്ടുമെന്നൊരു പേടി വേണ്ട. എങ്കിലും വേറെ എവിടെയെങ്കിലും പൊട്ടുന്നൊരു അഗ്നിപർവ്വതത്തിൻ്റെ ലാവ ഒലിച്ച് ഇങ്ങോട്ട് വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. അത്രയ്ക്ക് ഐശ്വര്യമാണ് ഇപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ 7-8 കൊല്ലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കാർ ഈ ഒരു നിസ്സംഗതയിൽ നിന്ന് പിന്മാറണം. ഇതിലെടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, DYFIയും 25 വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്നുള്ളൊരു വാഗ്ദാനമാണ് വെച്ചിരിക്കുന്നത്. അതായത് അവർ അതിനുള്ള പണസമാഹരണത്തിനായി പല വഴികളും നോക്കുന്നുണ്ട്. അതായത് ജനകീയ തട്ടുകട, മീൻ വിൽപ്പന, ആക്രി വിൽപ്പന, ബക്കറ്റ് പിരിവ്, ഇങ്ങനെ പല വഴികളിലൂടെയും അവർ പണം സമാഹരിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, DYFIക്കാർക്ക് പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ വിശ്വാസമില്ല എന്നതാണ്. അതായത് അവർക്ക് വീട് നിർമ്മിച്ച് കൊടുക്കുന്നതിന് പകരം അവർ ഈ പിരിവെടുത്തിട്ടോ അല്ലെങ്കിൽ ഇത്തരത്തിൽ കിട്ടുന്ന എന്തെങ്കിലും ഒരു പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അങ്ങ് സംഭാവന ചെയ്താൽ പോരെ? അത് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊന്നും ചെയ്യാതെ മുഖ്യമന്ത്രിയിൽ സ്വന്തം യുവജന സംഘടനയ്ക്ക് പോലും വിശ്വാസമില്ലാത്ത ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്കുള്ള ഓണമാണ് വരുന്നത്. നമുക്ക് ഈ ഓണസദ്യയൊക്കെ ഉണ്ണുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊക്കെ സന്തോഷമായി, കാരണം തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ മറ്റ് ജില്ലകളിലൊക്കെ ജീവിക്കുന്നവർക്ക് അന്നൊക്കെ ഈ TV-യിൽ കാണുമ്പോൾ ഇതൊക്കെ ഒരു വലിയ ദുഃഖമായിരുന്നു. പക്ഷേ മറവിയാണല്ലോ മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത്. അതുപോലെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളും വിസ്മരിച്ചു പോകും. പക്ഷേ ഇതനുഭവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ട്, നഷ്ടപ്പെട്ടു പോയ, അല്ലെങ്കിൽ നമുക്ക് തന്നെ അറിയാം, നമുക്ക് നമ്മുടെ ശരീരത്തിലൊരു മുറിവുണ്ടായാൽ, അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും ഒരു മുത്തച്ഛനോ മുത്തച്ഛിയോ വയസ്സായി പോലും മരണപ്പെട്ടാൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് മരണപ്പെട്ടാൽ, ഒരു സുഹൃത്ത് മരണപ്പെട്ടാൽ പോലും നമുക്കത് ഉൾക്കൊള്ളാൻ പെട്ടെന്ന് കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു കുടുംബത്തിലെ ഇത്രയധികം പേർ നഷ്ടപ്പെട്ടവരുടെ വേദന കൂടി മനസ്സിലാക്കണം. ഞാനോ നിങ്ങളോ മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ ഭരണകൂടമാണ്. ഇനിയെങ്കിലും അവരോട് തൊഴുകയോട് ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. ഈ പാവങ്ങളെ ഈ ഓഖി ദുരന്തത്തിൽപ്പെട്ടവരെ പോലെ അല്ലെങ്കിൽ പെട്ടിമുടി കവളപ്പാറ ദുരന്തങ്ങളിൽപ്പെട്ടവരെ പോലെ ഉപേക്ഷിക്കരുത്. അവർക്ക് ഒരു പുനരധിവാസം ഒരുക്കണം. അതിനുവേണ്ടി സർക്കാർ മുന്നിട്ടിറങ്ങണം. സർക്കാർ വേറെ ഒന്നും ചെയ്യേണ്ട, ഈ പറയുന്നത് പോലെയുള്ള ഈ വാഗ്ദാനം ചെയ്തിരിക്കുന്ന വീടുകൾക്ക് അനുകൂലമായ ഒരു നടപടിയെടുക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.